ഹലോ, നമുക്കിത് RRB Group ഡിയുടെ നോട്ടിഫിക്കേഷൻ നോക്കാം. വന്നിട്ട് കുറച്ച് ദിവസമായി, എന്നാലും ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്നുള്ളത് അറിയാം. അതേപോലെ തന്നെ അപ്ലൈ ചെയ്യുമ്പം എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങളും നോക്കാം. ആദ്യം എന്താ വരുന്നത്? ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സ് ആൻഡ് ടൈം ആണ്. അപ്പം ഇതിൽ രജിസ്ട്രേഷൻ ഓപ്പൺ ആയിരിക്കുന്നത് ജനുവരി 23-നാണ്. ലാസ്റ്റ് ഡേറ്റ് ശ്രദ്ധിക്കുക, ഫെബ്രുവരി 22-ആണ്. ഫെബ്രുവരി 22 വരെ വെയിറ്റ് ചെയ്യരുത്, അതിന് മുമ്പായിട്ട് തന്നെ അപ്ലൈ ചെയ്യുക. ഓക്കെ, പിന്നെ ഇതൊന്നും കൂടാതെ തന്നെ നമുക്ക് വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ആപ്ലിക്കേഷന്റെ മോഡിഫിക്കേഷൻ ടൈമാണ്. അതായത് ആപ്ലിക്കേഷനിൽ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് മോഡിഫൈ ചെയ്യാനുള്ള സമയം തന്നിട്ടുണ്ട്. ഫെബ്രുവരി 25 മുതൽ മാർച്ച് 6-ാം തീയതി വരെയാണ് സമയം പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. പക്ഷെ ശ്രദ്ധിക്കുക, ഒരു ഫീ ഉണ്ട്, 250 രൂപയാണ് ഫീ പറയുന്നത്. അത് ഒന്ന് നോക്കിയേക്കണം. ഇനി അടുത്ത കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. ഇതിൽ താഴെ കൊടുത്തിരിക്കുന്ന ഒരു കാര്യമാണ് സെക്കൻഡ് പോയിന്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്, date of CBT and the result of CBT. അതായത് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിന്റെയും അതേപോലെ തന്നെ അതിന്റെ റിസൾട്ടും RRBയുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആയിരിക്കും. അതേസമയം ഫിസിക്കൽ ടെസ്റ്റിന്റെ, ഡോക്യുമെന്റ് വെരിഫിക്കേഷന്റെ, അതേപോലെ മെഡിക്കൽ എക്സാമിനേഷന്റെ കാര്യങ്ങളും എംപാനൽമെന്റ് കാര്യങ്ങളും RRCയിലായിരിക്കും അവൈലബിൾ ആയിട്ടുള്ളത്, റെയിൽവേ റിക്രൂട്ട്മെന്റ് സെൽ. ഇതൊക്കെ എന്താണെന്നുള്ളത് നമുക്ക് വഴിയെ നോക്കാം. ഇനി നമുക്ക് നോക്കേണ്ടത് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആണ്. എത്രയാണ് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ പറയുന്നത്? 10th pass ആണ്, 10ാം ക്ലാസ് ലെവൽ മാത്രമാണ് പറയുന്നത്. ഇനി അതല്ല എങ്കിൽ ITI or equivalent or national apprenticeship certificate ആണ്, നാക് ആണ് പറഞ്ഞിരിക്കുന്നത്. ഗ്രാന്റഡ് ബൈ NCVT ആണ്. അതായത് National Council for Vocational Training കൊടുക്കുന്ന NAC എന്ന് പറയുന്ന സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ITI ഉണ്ടെങ്കിൽ, ഈക്വലന്റ് ഉണ്ടെങ്കിൽ, ഈവൻ 10th standard ഉണ്ടെങ്കിലും ഓക്കെയാണ് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആയിട്ട് എടുക്കുന്നത്. Now age limit ശ്രദ്ധിക്കുക, ആസ് ഓൺ 1/1/2025 ആണ്. 2025 ജനുവരി 1 മുതലുള്ള ഏജ് ലിമിറ്റ്, ജനുവരി 1 എന്ന് പറയുന്ന ആ ഒരു ഏജ് ലിമിറ്റ് ആണ് പറയുന്നത് 2025-ല്. ഇവിടെ ഏജ് ഗ്രൂപ്പ് പറയുന്നുണ്ട് ബിറ്റ്വീൻ 18 to 36 ആണ്. ഗ്രൂപ്പ് ഡിക്ക് സാധാരണ 33 ഇയേഴ്സ് ആണ്. 3 വർഷം നമുക്ക് ഇളവ് കിട്ടിയിട്ടുണ്ട് ഇപ്രാവശ്യം. അപ്പൊ ശ്രദ്ധിക്കുക, 18 to 36 ആണ്. അതുപോലെ UR and EWS category ആണ് എങ്കിൽ ഏത് ഡേറ്റ് ഓഫ് ബർത്ത് മുതലാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതാ പറഞ്ഞിരിക്കുന്നത്? 2 January 1989 ആണ്. OBC non creamy layer ആണെങ്കിൽ 3 വർഷത്തെ ഇളവ് 1986. വീണ്ടും 2 January. SC ST ആണെങ്കിൽ 1984 ആണ് 2 January. So for all other communities lower limit കൊടുത്തിരിക്കുന്നത് എത്രയാണ്? 2007 ആണ് ലോവർ ലിമിറ്റ് കൊടുത്തിരിക്കുന്നത്. അതൊന്ന് നോക്കുക അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട്. നമുക്ക് ഫീ ഡീറ്റെയിൽസ് കാണാം. Fee details for all categories 500 ആണെന്ന് പറയുന്നുണ്ടെങ്കിൽ എക്സെപ്ഷൻ പറയുന്നുണ്ട്. എക്സെപ്ഷൻ 250 പറയുന്നുണ്ട്. ആർക്കൊക്കെയാണ്? PWBD, female, transgender, ex serviceman, അതുപോലെ തന്നെ SC ST, minority community, EBCക്കൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഈ 500-ൽ അല്ലെങ്കിൽ 250-ൽ നമുക്ക് റീഫണ്ടബിൾ എമൗണ്ട് വരുന്നുണ്ട്. ആ റീഫണ്ടബിൾ എമൗണ്ട് വരണം എന്നുണ്ടെങ്കിൽ, തിരിച്ച് കിട്ടണം എന്നുണ്ടെങ്കിൽ ബെനിഫിഷ്യറി നെയിം, അക്കൗണ്ട് നമ്പർ, അതായത് ബാങ്കിന്റെ അക്കൗണ്ട് നമ്പർ, ബാങ്കിന്റെ ബെനിഫിഷ്യറി നെയിം, അതേപോലെ തന്നെ name of the bank, IFSC കോഡൊക്കെ കൃത്യമായിട്ട് മെൻഷൻ ചെയ്തെങ്കിൽ മാത്രമേ അമൗണ്ട് തിരിച്ച് വരുള്ളൂ. എക്സാം എഴുതി കഴിഞ്ഞെങ്കിൽ മാത്രമേ, എക്സാം അറ്റംപ്റ്റ് ചെയ്തെങ്കിൽ മാത്രമേ റീഫണ്ട് ഉള്ളൂ കേട്ടോ. എക്സാം എഴുതാൻ പോകാത്തവർക്ക് 500 രൂപ അങ്ങോട്ട് പോയി, അതിന് റീഫണ്ടൊന്നും ഇല്ല, അത് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ the responsibility for furnishing correct bank account details lies on the candidates. അതുകൊണ്ട് കൃത്യമായിട്ട് ബാങ്ക് അക്കൗണ്ട് കൊടുത്തു കഴിഞ്ഞെങ്കിൽ മാത്രമേ റീഫണ്ട് എമൗണ്ട് തിരിച്ചു വരുള്ളൂ. നെക്സ്റ്റ് നമുക്ക് നോക്കാം മോഡിഫിക്കേഷൻ ഓഫ് ആപ്ലിക്കേഷൻ. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആപ്ലിക്കേഷൻ മോഡിഫൈ ചെയ്യാനുള്ള വിൻഡോ ഡേറ്റ് ഉണ്ട്. പക്ഷേ മോഡിഫൈ ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? നമുക്കൊരു പേയ്മെന്റ് വരുന്നുണ്ട്, അത് എത്രയാണ്? 250 എമൗണ്ട് നോൺ റീഫണ്ടബിൾ ആണ്, ഒരു റീഫണ്ടും കിട്ടുന്നില്ല. Non refundable amount 250 rupees pay ചെയ്യണം. എന്ന് മാത്രവുമല്ല അതിനകത്ത് നമുക്ക് ഇമെയിൽ ഐഡിയോ മൊബൈൽ നമ്പറോ അതേപോലെ തന്നെ നമ്മൾ ചൂസ് ചെയ്ത റെയിൽവേയോ ഒന്നും തന്നെ നമുക്ക് മാറ്റാൻ പറ്റില്ല. അപ്പം ബാക്കി കാര്യങ്ങളൊക്കെ മാറ്റാമെന്നാണ് പറയുന്നത്. അപ്പൊ ആ കാര്യങ്ങളും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. എക്സാമിന്റെ സ്റ്റേജസ് നമുക്ക് നോക്കിയാലോ, എന്തൊക്കെയാണ് ഗ്രൂപ്പ് ഡിയുടെ എക്സാം സ്റ്റേജസ് വരുന്നത്? ഒന്ന്, first one is CBT, that is computer based test ആണ്, ഓൺലൈൻ ടെസ്റ്റ് ആണ്. രണ്ടാമത്തെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ആണ്, അതായത് PET. And മൂന്നാമത്തെ സ്റ്റേജ് ആണ് ഡോക്യുമെന്റ് വെരിഫിക്കേഷനും അതേപോലെ തന്നെ മെഡിക്കൽ എക്സാമിനേഷനും. അപ്പൊ ഇതിന്റെ കാര്യമാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. CBTയുടെ റിസൾട്ട് കാര്യങ്ങളൊക്കെ വരുന്നത് RRBയിലായിരിക്കും. അപ്പം നമുക്ക് ഇതിന്റെ കാര്യങ്ങൾ നോക്കേണ്ടത് RRBയിലാണ്. അതേസമയം ബാക്കി മൂന്നെണ്ണം, അതായത് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റും DV medical examination ആണെങ്കിൽ RRCയിൽ വേണം നോക്കാനായിട്ട്. ഓക്കെ, സോ സ്റ്റേജസ് ഓഫ് എക്സാമിൽ CBT എങ്ങനെയാണ് അതിന്റെ ഡീറ്റെയിൽസ് വരുന്നത്? CBTന്റെ എക്സാം ഡ്യൂറേഷൻ 90 മിനിറ്റ്സ് ആണ്. എന്തൊക്കെയാണ് ടോപ്പിക്സ് വരുന്നത്? General science, mathematics, general intelligence and reasoning, അതേപോലെ general awareness and current affairs 20 questions ആണ്. സോ 25 ഈച്ച് വരുന്നത് എവിടെ നിന്നാണ്? സയൻസ് ആൻഡ് മാത്തമാറ്റിക്സ് ആണ്. ഏറ്റവും കൂടുതൽ മാർക്സ് വരുന്നത് റീസണിംഗ് എന്നാണ്. ജനറൽ അവയർനെസ്സിന് 20 ആൻഡ് ടോട്ടൽ എത്രയാണ് വരുന്നത്? 100 മാർക്സും ആണ് വരുന്നത്. പിന്നെ ഒന്ന് നോക്കാം, നമുക്ക് ഇംഗ്ലീഷിലും എഴുതാം, അതേപോലെ തന്നെ മലയാളത്തിലും എഴുതാം. റീജിയണൽ ലാംഗ്വേജസിൽ എഴുതാനുള്ള പ്രൊവിഷൻ കൂടിയുണ്ട്. ആൻഡ് നെഗറ്റീവ് മാർക്കിംഗ് എത്രയാണ് പറയുന്നത്? 1/3 ആണ് നെഗറ്റീവ് മാർക്സ് വരുന്നത്. സോ അതാണ് CBT എന്ന് പറയുന്നത്. ഇനി PET, physical efficiency test നോക്കിയാൽ മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും ട്രാൻസ്ജെൻഡർ കാൻഡിഡേറ്റ്സിനും പറയുന്നുണ്ട്. അതിൽ മെയിൽ കാൻഡിഡേറ്റ്സിന് പറയുന്നത് എന്താണ്? Should be able to lift and carry 35 kilogram of weight എന്നാണ് പറയുന്നത്. 35 കിലോ വെയിറ്റ് ഉള്ളൊരു സാധനം ലിഫ്റ്റ് ചെയ്യാനും അത് കൊണ്ട് നടക്കാനും എത്ര ഡിസ്റ്റൻസ് ആണ് പറയുന്നത്? 100 മീറ്റർ 2 മിനിറ്റിൽ കൊണ്ട് നടക്കണം. അതും ഒരു ചാൻസ് ആണ് തരുന്നത്, without putting the weight down. Weight താഴോട്ട് വെക്കാതെ ഒരു ചാൻസിൽ ഇത് ക്ലിയർ ആവണം. അത് കഴിഞ്ഞതിന് ശേഷം should be able to run for a distance of 1000 meters in 4 minutes 15 seconds. So 1000 metre 4 minute 15 സെക്കൻഡിനുള്ളിൽ complete ചെയ്തിരിക്കണം. അതാണ് മെയിൽ കാൻഡിഡേറ്റ്സിന് പറയുന്നത്. ഫീമെയിൽ കാൻഡിഡേറ്റ്സിന്റെ എഫിഷ്യൻസി ടെസ്റ്റ് എന്ന് പറയുന്നത് 35 കിലോ എന്നുള്ളത് 20 കിലോ ആക്കി. പക്ഷേ ഇത് തന്നെയാണ് 100 മീറ്ററിൽ 100 മീറ്റർ 2 മിനിറ്റിനുള്ളിൽ ഫിനിഷ് ചെയ്യണം, ഒരു ചാൻസേ ഉള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം 1000 മീറ്റേഴ്സ് ഓടിയെത്തേണ്ടത് 5 മിനിറ്റ് 40 സെക്കൻഡാണ് ഫീമെയിൽ കാൻഡിഡേറ്റ്സിന്.
ട്രാൻസ്ജെൻഡർ കാൻഡിഡേറ്റ്സിനാണെങ്കിൽ ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് എന്താണോ പറഞ്ഞിരിക്കുന്നത് അത് തന്നെയാണ് ട്രാൻസ്ജെൻഡർ കാൻഡിഡേറ്റ്സിന് ആപ്ലിക്കബിൾ ആകുന്നത്. അപ്പം ഇതിന്റെ ബേസിസിലാണ് പിന്നെ DVയിലേക്ക് വിളിക്കുന്നത്. DV's document verification. അതേപോലെ തന്നെ ഗ്രൂപ്പ് ഡിക്ക് മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് വളരെ സ്ട്രിക്റ്റ് ആണ്. അപ്പം ഓരോന്നിനും ഓരോ സ്റ്റാൻഡേർഡ് പറഞ്ഞിട്ടുണ്ട്. ചില പോസ്റ്റിന് ഇന്ന സ്റ്റാൻഡേർഡ് ആയിരിക്കും, ലൈക്ക് B1 പറഞ്ഞിട്ടുണ്ടാകും, അല്ലെങ്കിൽ A2 പറഞ്ഞിട്ടുണ്ടാകും. അത് A2 എന്താണ്, A3 എന്താണ്, എന്താ സ്റ്റാൻഡേർഡ് എന്നുള്ളത് കൃത്യമായിട്ട് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് നോട്ടിഫിക്കേഷൻ എടുത്ത് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. അതിൽ വിഷ്വൽ അക്വിറ്റി, അതായത് കണ്ണിന്റെ അക്യുറസി എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിലിവിടെ കാണാൻ പറ്റും നമുക്ക് ഓരോരോ മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് ഉണ്ട്. ലൈക്ക് A2 പറഞ്ഞിട്ടുണ്ട്, physically fit in all respects എന്ന് പറയുമ്പം ഡിസ്റ്റന്റ് വിഷൻ എത്രയാണ്, വിത്തൗട്ട് ഗ്ലാസസ് ആണ്, ഗ്ലാസസ് ഇല്ലാതെ ഇതാണ് ഡിസ്റ്റന്റ് വിഷൻ പറഞ്ഞിരിക്കുന്നത്. നിയർ വിഷൻ പറഞ്ഞിരിക്കുന്നുണ്ട്, colour vision, binocular vision, night vision, mesopic vision, അങ്ങനെ കുറേ കാര്യങ്ങൾ A2-ൽ പറഞ്ഞിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ A3 ആയാലും ഇതെന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ പറയുന്ന മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് ഉണ്ടെങ്കിൽ മാത്രമേ ആ പോസ്റ്റിലേക്ക് നമ്മൾ അപ്ലൈ ചെയ്യാവൂ. നമുക്ക് ഇങ്ങനെ ഒരു മെഡിക്കൽ സ്റ്റാൻഡേർഡ് എന്ന് നമുക്ക് ബോധ്യമുണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് ആ ഒരു പോസ്റ്റിന് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. ഇപ്പൊ ചില പോസ്റ്റ് പറയുന്നുണ്ട് A2 തന്നെ വേണമെന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ A2 medical standards ഉണ്ടെങ്കിൽ ആ പോസ്റ്റിൽ അപ്ലൈ ചെയ്യാം. കാരണം റെയിൽവേ കൃത്യമായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ആ പറയുന്ന മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് ഉണ്ടെങ്കിൽ മാത്രമേ ആ പോസ്റ്റിന് അപ്ലൈ ചെയ്യാവൂ. സപ്പോസ് ലാസ്റ്റ് സ്റ്റേജ് കണ്ടുപിടിക്കുവാണ് ആ മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് ഇല്ല എങ്കിൽ ഓൾട്ടർനേറ്റ് ചാൻസ് അവർ തരില്ല എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. തരുമോ ഇല്ലയോ നമുക്കറിയില്ല, പക്ഷെ നോട്ടിഫിക്കേഷനിൽ പറയുന്നുണ്ട് അങ്ങനെ ഇനിയൊരു സെക്കൻഡ് ചാൻസ് ഉണ്ടാവില്ല എന്നുള്ളത്. സോ ആ മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് ഉണ്ട് എങ്കിൽ മാത്രം ആ പോസ്റ്റിന് അപ്ലൈ ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്ക് ആ ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. അതേപോലെ തന്നെ B1 physical fitness പറയുന്നുണ്ട്, B2, C1, C2 ഒക്കെ പറയുന്നുണ്ട്. ഇതിലെല്ലാം തന്നെ ആ വിഷന്റെ അക്വിറ്റിയിൽ ചെറിയ ചെറിയ വ്യത്യാസം കുറവ് വരുന്നുണ്ട്. A2-ലാണ് നമുക്ക് നല്ല വിഷൻ പറയുന്നത്, 6/9 6/9 വിത്തൗട്ട് ഗ്ലാസസ് ഒക്കെ പറയുന്നത്. B1 ഒക്കെ ആണെങ്കിൽ കുറച്ച് ഇളവുകളൊക്കെ തന്നിട്ടുണ്ട്, C1ഉം C2 ആയാലും. അടുത്ത നോക്കിക്കോളൂ, A2 medical standards. കാരണം A2 medical standards ആണ് ഹൈ സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത്. Here you C, ഇതൊന്ന് ശ്രദ്ധിക്കണം. Those who are opting for A2 medical standard post, so A2 medical standard demand ചെയ്യുന്ന post may note that these posts have stringent medical standard, strict medical standard ആണ്, and hence they are specifically advised to ensure that their fitness both in times of vision as well as the physical standards is as per the requirements. Requirements അനുസരിച്ചുള്ള മെഡിക്കൽ സ്റ്റാൻഡേർഡും ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സും ഉണ്ട് എന്ന് ഉറപ്പാക്കിയതിനു ശേഷം മാത്രം A2 demand ചെയ്യുന്ന, A2 medical standards demand ചെയ്യുന്ന പോസ്റ്റ് നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഫോർ എക്സാമ്പിൾ പോയിന്റ്സ്മാൻ എന്ന് പറയുന്ന പോസ്റ്റിന് ഇതുപോലെ A2 medical standards ആണ് പറയുന്നത്. അതൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, അതുണ്ടോ എന്നുള്ളത് ഉറപ്പ് വരുത്തുക. ഇനി ലാസിക് സർജറി ചെയ്തവർ ശ്രദ്ധിക്കുക. ലാസിക് സർജറി ചെയ്തിട്ടുണ്ടെങ്കിൽ മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് A2-നും A3 പോസ്റ്റിനും ഫിറ്റ് അല്ല എന്നാണ് പറയുന്നത്, എലിജിബിൾ അല്ല. സോ A2 പോസ്റ്റും A3 പോസ്റ്റും നമുക്ക് എലിജിബിലിറ്റി ഇല്ല ലാസിക് സർജറി ചെയ്തിട്ടുണ്ടെങ്കിൽ. അതേസമയം ലാസിക് സർജറി ചെയ്തവർക്ക് മറ്റ് പോസ്റ്റുകളായ മറ്റ് പോസ്റ്റ് ഡിമാൻഡ് ചെയ്യുന്ന മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് ഉണ്ട്, ലൈക്ക് B1, B2, C1, C2 ഒക്കെ പോസിബിൾ ആണ് എന്ന് പറയുന്നുണ്ട്. എന്നാൽ പോലും അതിൽ 2-3 കണ്ടീഷൻസ് ഒക്കെ പറയുന്നുണ്ട്, അതൊന്ന് വായിച്ചു നോക്കണം. കാരണം ഒരു വർഷം മുമ്പേ ചെയ്തിരിക്കണം, അതേപോലെ തന്നെ സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്യണം, റെസിഡ്യൂൽ കോർണിയ തിക്നെസ്, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പം ലാസിക് സർജറി ചെയ്തവരാണെങ്കിൽ ലാസിക് സർജറിയെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഒന്ന് വിശദമായിട്ട് തന്നെ നോക്കിയിട്ട് വേണം ഇത് അപ്ലൈ ചെയ്യാനായിട്ട്. ഇനി നമുക്ക് പോസ്റ്റ് ആൻഡ് ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം, ഏതൊക്കെ പോസ്റ്റ് ആണ് പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത്. അസിസ്റ്റന്റ് S&T ആണ്. S&T ഡിപ്പാർട്ട്മെന്റിൽ 3 ഡിപ്പാർട്ട്മെന്റിലായിട്ട് വരുന്നുണ്ട്. Production unit, signal workshop, then assistant workshop, assistant bridge, അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിലെല്ലാം പറഞ്ഞിരിക്കുന്നത് മെഡിക്കൽ സ്റ്റാൻഡേർഡ്സും പറഞ്ഞിട്ടുണ്ട്. C1 ആണ് അസിസ്റ്റന്റ് S&Tയിൽ പറഞ്ഞിരിക്കുന്നത്, B1, C1, അങ്ങനെ മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. അതേപോലെ തന്നെ persons with bench mark disability ആണെങ്കിൽ ഏതൊക്കെ ആർക്കൊക്കെയാണ് പോസിബിൾ എന്നുള്ളതും പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ നോക്കുക, ഈ 13-ാമത്തെ പോയിന്റ് പോയിന്റ്സ്മാൻ ബി എന്ന് പറയുന്നത്. സോ പോയിന്റ്സ്മാൻ ബിക്ക് പറയുന്നത് A2 ആണ്. A2 medical standards ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ, A2 medical standards. അതേപോലെ അസിസ്റ്റന്റ് ട്രാക്ക് മെഷീനിലാണെങ്കിൽ A3 medical standards ആണ് പറയുന്നത്. അപ്പം A2 apply ചെയ്യുന്നവർ നന്നായിട്ട് തന്നെ ഒന്ന് ശ്രദ്ധിക്കുക. A2ഉം A3ഉം പറ്റാത്തത് ആർക്കാണ്? ലാസിക് സർജറി ചെയ്തവർക്ക് അത് പോസിബിൾ അല്ല. അപ്പൊ ഇതെല്ലാം ഒന്ന് നോക്കിയിട്ട് വേണം അപ്ലൈ ചെയ്യാനായിട്ട്. ഇതിൽ വർക്ക്ഷോപ്പ് എന്ന് പറയുമ്പം നമുക്ക് വർക്ക്ഷോപ്പിലായിരിക്കും ജോലി വരുന്നത്. അധികം ഓട്ടം ഇൻവോൾവ് അല്ലാത്തൊരു ജോബാണ് വർക്ക്ഷോപ്പ് എന്ന് പറയുന്നത്. അല്ല എങ്കിൽ നമുക്ക് ട്രാക്കിലൊക്കെ പോകേണ്ടി വരും. വർക്ക്ഷോപ്പ് ആണെങ്കിൽ അങ്ങനെ ഒരു പ്ലസ് പോയിന്റ് അവിടെ വരുന്നുണ്ട്. ഫോട്ടോഗ്രാഫ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിക്കുക. ഫോട്ടോഗ്രാഫ് കളർ പാസ്പോർട്ട് ഫോട്ടോഗ്രാഫ് ആയിരിക്കണം. White or light colour background എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. വൈറ്റ് അല്ലെങ്കിൽ ലൈറ്റ് കളർ ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കണം. വൈറ്റ് ഡ്രസ്സ് ഇടാൻ പാടില്ല. ഓക്കെ, ഡാർക്ക് കളറിലുള്ള ഡ്രസ്സ് ആയിരിക്കണം. And photograph must not be older than 2 months. അത് റീസെന്റ് എടുത്ത ഫോട്ടോഗ്രാഫ് ആയിരിക്കണം. അതിന്റെ സൈസ് എത്രയാണ് പറയുന്നുണ്ട്, അതിന്റെ റെസൊല്യൂഷൻ എത്രയാണ് പറയുന്നുണ്ട്. ഓക്കെ, അതിന്റെ KB കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ആൻഡ് പ്രൊഫഷണൽ സ്റ്റുഡിയോയിൽ എടുത്തതായിരിക്കണം എന്ന് പറയുന്നുണ്ട്. മൊബൈലിൽ എടുത്തതോ സെൽഫ് കമ്പോസ്ഡ് പോർട്രേറ്റ്സ് ഒക്കെ ആണെങ്കിൽ ഒരുപക്ഷെ റിജക്ട് ചെയ്യാം. So don't take chances. Then cap wear ചെയ്യാൻ പാടില്ല, ഹാറ്റ് വെയർ ചെയ്യാൻ പാടില്ല, സൺ ഗ്ലാസസ് ഇടാൻ പാടില്ല, ഡാർക്ക് ഗ്ലാസസ് ഇടാൻ പാടില്ല. സ്പെക്സ് ഉള്ളവർക്ക് സ്പെക്സ് ഇടാം, പക്ഷെ സ്പെക്സ് ഇട്ട് കഴിഞ്ഞാലും കണ്ണ് വളരെ വ്യക്തമായിരിക്കണം എന്നുള്ളതും കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതേപോലെ തന്നെ Main features of the face, face clear ആയിരിക്കണം. അത് അവിടെ മുടിയോ അല്ലെങ്കിൽ ഒരു തുണിയോ ഒന്നും തന്നെ കെട്ടാൻ പാടില്ല എന്നുള്ളതും കൃത്യമായിട്ട് പറയുന്നുണ്ട്. And expression of the face എന്ന് കറക്റ്റ് ആയിട്ട് പറയുന്നത് നാച്ചുറൽ ആയിരിക്കണം, ചിരിക്കാൻ പാടില്ല. No grinning, no frowning. Selfie എടുക്കുമ്പോൾ നമ്മൾ റേസ്ഡ് ഐബ്രോസ് ഒക്കെ കൊടുക്കാറുണ്ട്, അങ്ങനെ റേസ്ഡ് ഐബ്രോസ് ഒന്നും പറ്റില്ല. സോ ഐബ്രോസ് ഒന്നും റേസ് ചെയ്യാൻ പാടില്ല, എല്ലാം നോർമലി സാധാരണ എങ്ങനെയാണ് മുഖം അതുപോലെ ഇരിക്കണം. പിന്നെ പറഞ്ഞിരിക്കുന്നത് ഫോട്ടോഗ്രാഫിൽ എന്തുണ്ടാവാൻ പാടില്ല, ഫ്രീ ഫ്രം സിഗ്നേച്ചർ, ഒപ്പൊന്നും ഇട്ടേക്കരുത് ഫോട്ടോഗ്രാഫിൽ, പേരൊന്നും ആവശ്യമില്ല, ഒരു ഡേറ്റോ മാർക്കോ ഒന്നും വേണ്ട. Photograph should be just your photo, nothing else. അത് ഡേറ്റ് ഇല്ല, പേരില്ല, ഒന്നുമില്ല. ഓക്കെ, സോ ഗ്ലാസസ് വെയർ ചെയ്യുന്ന സ്റ്റുഡൻസ് ശ്രദ്ധിക്കുക, ഗ്ലെയറോ റിഫ്ലക്ഷനോ ഒന്നും തന്നെ വരാൻ പാടില്ല. അതുകൊണ്ടാണ് സ്റ്റുഡിയോയിൽ എടുക്കുന്നത് നല്ലതാന്ന് പറയുന്നത്. സോ ഗ്ലെയറോ റിഫ്ലക്ഷനോ ഒന്നും വരാൻ പാടില്ല. Eyes should be very visible. Okay, ഇനി സിഗ്നേച്ചറിന്റെ കാര്യത്തിലും ശ്രദ്ധിക്കണം. കാരണം ബ്ലാക്ക് ഇങ്ക് പെന്ന് വെച്ചിട്ട് വൈറ്റ് പേപ്പറിൽ സൈൻ ചെയ്യണമെന്ന് നിർബന്ധം പറയുന്നുണ്ട്. ആൻഡ് റണ്ണിങ് ലെറ്റേഴ്സിൽ വേണം സിഗ്നേച്ചർ ഇടാനായിട്ട്, ബ്ലോക്ക് ലെറ്റേഴ്സിലോ ക്യാപിറ്റൽ ലെറ്റേഴ്സിലോ ഒന്നും ചെയ്യരുത്. Then പിക്സൽസും KB ഒക്കെ പറയുന്നുണ്ട്. ആൻഡ് സിഗ്നേച്ചർ ഇമേജ് എപ്പോഴും നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, സെന്റർ ഓഫ് the box ആയിരിക്കണം. ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്, പക്ഷെ ഒന്ന് അപ്ലോഡ് ചെയ്യുമ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് ശ്രദ്ധിക്കുക. പോയിന്റ്സ് ടു not, ഇതെല്ലാം കൂടി ഈ നോട്ടിഫിക്കേഷൻ 67 പേജുള്ള നോട്ടിഫിക്കേഷൻ ആണ്. അപ്പം അത് വായിച്ചതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്ന ഒരു കാര്യം, അപ്ലൈ ചെയ്യുന്ന സമയത്ത് മോർ ദാൻ വൺ റെയിൽവേയിൽ നമ്മൾ ഇടാൻ പാടില്ല. ഇപ്പം നമ്മൾ സദേൺ റെയിൽവേ ആണെങ്കിൽ അത് മാത്രം അപ്ലൈ ചെയ്യുക, അതിൽ കൂടുതൽ റെയിൽവേ സോണിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അപ്പം അത് ശ്രദ്ധിക്കുക. More than one railway apply ചെയ്യുകയാണ്, റിജക്റ്റ് ചെയ്യുകയാണ്. അപ്പം ഒരു മെയിൽ IDക്കും ഒരു ഫോൺ നമ്പറും ഒരു ആപ്ലിക്കേഷൻ ഒരു റെയിൽവേയിലേക്ക്. And applied online only through the link provided on RRB websites. So RRBയുടെ websites ഇതിനകത്ത് നോട്ടിഫിക്കേഷനിനകത്ത് തന്നെ പറയുന്നുണ്ട്. RRBയുടെ വെബ്സൈറ്റ്സ് ഉണ്ട്. അവർ പറഞ്ഞിരിക്കുന്ന നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരിക്കുന്ന RRB വെബ്സൈറ്റ്സിന്റെ ലിങ്ക് എടുത്ത് നോക്കുക, ആ വെബ്സൈറ്റ് കയറി നോക്കുക, അവിടെ നമുക്ക് ഓൺലൈൻ കാണാൻ പറ്റും. ഫോർ എക്സാമ്പിൾ ഇവിടെ നമുക്ക് കാണാം, ഈ RRB websites ഇവിടെയുണ്ട്. അഹമ്മദാബാദ്, അജ്മീർ, ബാംഗ്ലൂർ. ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കുള്ളത് ചെന്നൈ ആണ്. SR region, southern region Chennai ആണ് വരുന്നത്. ഇനി സെക്കൻഡറാബാദ് അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ സെക്കൻഡറാബാദ് ഉണ്ട്. ആൻഡ് then ഇത് ഇത്രയുമാണ് നമുക്ക് വരുന്നത്. സോ അഹമ്മദാബാദ്, അജ്മീർ, ബാംഗ്ലൂർ, ഭോപ്പാൽ, ഭുവനേശ്വർ ഒക്കെയാണ് വരുന്നത്. ട്രിവാൻഡ്രം ഒന്നും വരുന്നില്ല കേട്ടോ, അതൊന്ന് ശ്രദ്ധിച്ചേക്കണം. സോ RRBയിൽ നമുക്ക് വരുന്നത് ചെന്നൈ, അല്ലെങ്കിൽ സെക്കൻഡ് ഓപ്ഷൻ എന്ന് പറയുന്നത് സെക്കൻഡറാബാദ് ഓർ മുംബൈ പോകണമെങ്കിൽ മുംബൈ നോക്കാവുന്നതാണ്. ഇങ്ങനെയുള്ള കേസസ് ആണ് ഇവിടെ വരുന്നത്. സോ ഈ RRBയുടെ വെബ്സൈറ്റിൽ വേണം നമ്മൾ നോക്കാനായിട്ട്, ഓൺലൈൻ അപ്ലൈ ചെയ്യാനായിട്ട്. റൈറ്റ്. മൂന്നാമത്തെ പോയിന്റ് എന്താണ് പറയുന്നത്? Should have valid mobile number and valid and active personal email ID ആണ്. ഓക്കെ, സോ മൊബൈൽ നമ്പറും വേണം, അതേപോലെ തന്നെ ഒരു valid and personal email ID വേണം.
ഇനി നമുക്ക് അടുത്ത കാര്യം നോക്കേണ്ടത് crucial date for SC, ST, OBC, EWS, EBC certificate ആണ്. അതായത് ആ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ അതിന്റെ ബെനിഫിറ്റ്സ് ഡിമാൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ സർട്ടിഫിക്കറ്റിലെ ഡേറ്റ് എന്ന് പറയുന്നത് ക്ലോസിംഗ് ഡേറ്റോ അതിന് മുമ്പോ ഉള്ള ഒരു ഡേറ്റോ ആയിരിക്കണം. ക്ലോസിംഗ് ഡേറ്റ് എപ്പോൾ പറഞ്ഞിരിക്കുന്നത്? ഫെബ്രുവരി ലാസ്റ്റ് വീക്കിന് ആ ഒരു സമയത്താണ് പറഞ്ഞിരിക്കുന്നത്. സോ ആ ഡേറ്റോ അല്ലെങ്കിൽ അതിന്റെ മുമ്പത്തെ ഡേറ്റോ ആണ് വേണ്ടുന്നത്. കാരണം അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഈ കാറ്റഗറിയിൽപ്പെട്ട വ്യക്തിയാണ് എന്നാണ് നമ്മൾ ആ സർട്ടിഫിക്കറ്റ് കൊണ്ട് തെളിയിക്കുന്നത്. അതുകൊണ്ട് അത് ഇപ്പോഴേ എടുത്ത് കയ്യിൽ വെച്ച് എടുത്ത് വെച്ച് സൂക്ഷിക്കണം. Next case is centre or city or allocation of CBT or PET. ശ്രദ്ധിക്കുക, CBT നടത്തുന്നതിന് ഒരു സെന്റർ അലോട്ട് ചെയ്യും, PET physical efficiency ടെസ്റ്റിനും ഒരു സെന്റർ അലോട്ട് ചെയ്യും. ഈ സെന്റർ ഏതാണ് അലോട്ട് ചെയ്യുന്നതെന്നുള്ളത് അതിന്റെ ടെക്നിക്കൽ ആൻഡ് ലോജിസ്റ്റിക്കൽ ഫീസിബിലിറ്റിയാണ് പറയുന്നത്. അതായത് അതവർ സെന്റർ അലോട്ട് ചെയ്യും. ഏത് സെന്റർ ആയിരിക്കും, എവിടെയാണ് അലോട്ട് ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് വലിയ ധാരണ ഉണ്ടാവില്ല. അത് അവർക്ക് അവരുടെ താല്പര്യം അനുസരിച്ച്, അവരുടെ ഫീസിബിലിറ്റി അനുസരിച്ച് അവർ പിന്നെ സെന്റർ അലോക്കേറ്റ് ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. Candidates may have to travel to other cities or states. ഒരു പക്ഷേ മറ്റ് സിറ്റീസിലോ മറ്റ് സ്റ്റേറ്റ്സിലോ കാൻഡിഡേറ്റ്സിന് ട്രാവൽ ചെയ്യേണ്ടി വരും എന്ന് പറയുന്നുണ്ട്. എന്ന് മാത്രവുമല്ല, സെന്ററോ അല്ലെങ്കിൽ സിറ്റിയോ ഒരു കാരണവശാലും മാറ്റിക്കൊടുക്കില്ല എന്നുള്ളതും കൂടി പറയുന്നുണ്ട്. സോ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആയാലും ഫിസിക്കൽ ടെസ്റ്റ് ആയാലും സെന്റർ എവിടെ വരും എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് പറയാൻ സാധിക്കില്ല. ഇനി നമുക്ക് സദേൺ റെയിൽവേയിലെ വേക്കൻസീസ് നോക്കാം. ഏതൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് വരുന്നത്. അസിസ്റ്റന്റ് SNT, workshop ഇങ്ങനെയുള്ളതെല്ലാം പറഞ്ഞിട്ടുണ്ട്. സോ ഇവിടെ സദേൺ റെയിൽവേ ആണോ ICF ആണോ? ICF എന്ന് പറയുന്നത് കോച്ച് ഫാക്ടറിയാണ് ചെന്നൈയിലെ. അപ്പം കോച്ച് ഫാക്ടറിയിലാണോ ജോബ് വരുന്നത് എന്ന് ഇവിടെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ കാറ്റഗറി വൈസ് എത്രയാണ് വേക്കൻസീസ് എന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ട്. SC STക്ക് എത്രയാണ് വേക്കൻസി, OBCക്ക് എത്രയാണ് വേക്കൻസി, EWSന് എങ്ങനെയാണ്, ടോട്ടൽ വേക്കൻസി എങ്ങനെയാണ്, എക്സ് സർവീസ്മെന്റിന് എങ്ങനെയാണ്, അതേപോലെ തന്നെ PWBD categories ആണെങ്കിൽ എങ്ങനെയാണ് അതിന്റെ വേക്കൻസീസ് എന്നുള്ളതെല്ലാം കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ നോക്കുക, അസിസ്റ്റന്റ് ബ്രിഡ്ജ് എന്ന് പറയുന്ന ഒരു പോസ്റ്റ് സദേൺ റെയിൽവേയിലെ, അതായത് അതിൽ UR vacancies 6 എണ്ണം ഉണ്ട്, അത് മാത്രമേ ഉള്ളൂ. UR vacancy 6 എണ്ണും SCക്കും STക്കും OBCക്കും EWSനും ഒന്നും തന്നെ ഇതിനകത്ത് വേക്കൻസി പറഞ്ഞിട്ടില്ല. അതേപോലെ തന്നെയാണ് അസിസ്റ്റന്റ് PW എന്ന് പറയുന്നത് URൽ ഒരു വേക്കൻസിയും അതേപോലെ SCക്ക് ഒരു വേക്കൻസിയാണ്. ബാക്കി കാറ്റഗറിയിൽ വേക്കൻസീസ് ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ നിങ്ങൾ ഇത് നോക്കുക. ഇപ്പം സദേൺ റെയിൽവേ ആണ്, ചെന്നൈ ആണ് അപ്ലൈ ചെയ്യുന്നത്, അതുപോലെ സെക്കൻഡറാബാദാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ഉൾപ്പെടുന്ന ആ കാറ്റഗറി ആ വേക്കൻസി ഉണ്ടോ എന്നുള്ള കാര്യം കൂടി ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം അപ്ലൈ ചെയ്യാനായിട്ട്. അത് ഒന്ന് നോക്കണം. അപ്പൊ സോൺ ഏതാ അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളത് അത് നിങ്ങളുടെ താല്പര്യം പോലെയാണ്. സദേൺ റെയിൽവേയിൽ ആണ് ജോബ് വേണ്ടെന്നുണ്ടെങ്കിൽ അതുപോലെ ചെയ്യുക. വീട്ടിനടുത്താണ് എന്നുള്ള ഒരു കോൺസെപ്റ്റിലാണെങ്കിൽ അതുപോലെ ചെയ്യുക. ഇനി അതല്ല ജോലി മതി, എവിടെയെങ്കിലുമൊക്കെ മതി എന്നുള്ളത് അതിനനുസരിച്ച് ചെയ്യുക. അതേപോലെ തന്നെ പോസ്റ്റും ശ്രദ്ധിച്ച് ചെയ്യുക. പോസ്റ്റ് വർക്ക്ഷോപ്പ് ആണെങ്കിൽ അതുപോലെ, ഇനി അതല്ല ട്രാക്ക് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അതുപോലെ ചെയ്യുക. അതേപോലെ കാറ്റഗറി നോക്കുക, നിങ്ങളുടെ കാറ്റഗറിയിൽ വേക്കൻസി അവൈലബിൾ ആണോ എന്നുള്ളത് നോക്കുക, അതിനനുസരിച്ച് വേണം അപ്ലൈ ചെയ്യാനായിട്ട്. ഇത്രയും കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ ലാസ്റ്റ് ഡേറ്റിന് മുമ്പ് അപ്ലൈ ചെയ്യുക. ഇതിനിടയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലും നമ്മൾ തിരിഞ്ഞു നോക്കൂല എന്ന് RRB പറഞ്ഞിട്ടുണ്ട്. സോ you see that നേരത്തെ അപ്ലൈ ചെയ്യുക എന്നുള്ളത് നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചു വെക്കുക. അടുത്ത കാര്യം, ഹെൽപ്പ് ലൈൻ നമ്പർ. എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ ഹെൽപ്പ് ലൈൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയാണ് ഹെൽപ്പ് ലൈൻ നമ്പർ വരുന്നത്. അതിൻ്റെ മെയിൽ ID പറഞ്ഞിട്ടുണ്ട്, RRBയുടെ മെയിൽ ID പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ഫോൺ നമ്പർ ഏതാണെന്നുള്ളതും പറഞ്ഞിട്ടുണ്ട്. See, you see the last ആയിട്ടുള്ള എഴുതിയിരിക്കുന്നത് എന്താണ്? RRBs shall not be responsible if candidates are not able to submit their online application within the last date for any reason. നമ്മൾ റെസ്പോൺസിബിൾ അല്ല നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ എന്നാണ് ആര് പറയുന്നത്? RRB പറയുന്നത്. സമയത്തിന് അപ്ലൈ ചെയ്യുക, ശ്രദ്ധിച്ച് അപ്ലൈ ചെയ്യുക, കാറ്റഗറി നോക്കി അപ്ലൈ ചെയ്യുക.
ഒരൊറ്റ പ്രിപ്പറേഷൻ കൊണ്ട് ഒന്നിലധികം എക്സാമുകൾക്ക് തയ്യാറെടുക്കണോ? വരൂ, ഡോട്ട്സ് അക്കാഡമിയുടെ ഭാഗമാകൂ. SSC PSC combo, SSC bank combo, exclusive SSC, exclusive bank എന്നീ കോച്ചിങ്ങുകൾക്ക് തിരുവനന്തപുരത്തും കൊല്ലത്തും ബാച്ചുകൾ. നിങ്ങളുടെ വീടിന്റെയും ജോലി സ്ഥലത്തിന്റെയും സൗകര്യത്തിൽ ഇരുന്ന് പഠിക്കാൻ ഓൺലൈൻ ബാച്ചുകൾ. അപ്പൊ ഇനി എന്തിനു കാത്തിരിക്കണം? വരൂ ഡോട്ട്സ് അക്കാഡമിയിലേക്ക്. For more details contact.